ട്രിപ്പല്ല വലുത്, യാത്രക്കാരുടെ ജീവനാണ്. കാസർഗോഡ് അടൂർ റൂട്ടിലോടുന്ന ശ്രീദുർഗ ബസ്സാണ് ട്രിപ്പ് തന്നെ മറന്ന് യാത്രക്കാരിയുടെ ജീവന് രക്ഷയേകിയത്. ബസ് കാസർഗോട്ടേക്ക് വരുന്നതിനിടെ യാത്രക്കാരി കുഴഞ്ഞു വീണപ്പോൾ ഡ്രൈവർ ബസ് നേരെ ആശുപത്രിയിലേക്ക് എടുക്കുകയായിരുന്നു. ഇവർക്ക് മതിയായ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്തു. മനുഷ്യ സ്നേഹത്തിന്റെയും നന്മയുടെയും വലിയ സന്ദേശം പകർന്നു നൽകുന്നതാണ് ഈ ദൃശ്യങ്ങൾ.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
സർവീസിനിടെ സെക്കൻഡുകൾക്ക് പോലും വിലയുള്ളവരാണ് സ്വകാര്യ ബസ് ജീവനക്കാർ. സ്റ്റോപ്പുകളിലെത്തുവാൻ ഇത്തിരി വൈകിയാൽ യാത്രക്കാർ നഷ്ടമാകും. ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടുമ്പോഴും കരുതൽ കൊണ്ട് യാത്രക്കാരെ ചേർത്ത് പിടിക്കുവാനും ഇവർ മറക്കുന്നില്ല. കാസർഗോഡ് അടൂർ റൂട്ടിലോടുന്ന ശ്രീദുർഗ ബസ് ജീവനക്കാരും ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരിയെ കൈവിട്ടില്ല. ഡ്രൈവർ ലിനീഷ് കുമാർ ബസ് നേരെ ചെർക്കളയിലെ ആശുപത്രിയിലേക്ക് വിടുകയും ഇവർക്ക് മതിയായ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്തു. മുള്ളേരിയയിൽ നിന്നും കയറി സീറ്റിലിരിക്കുകയായിരുന്ന നായന്മാർമൂല സ്വദേശിനിയായ യാത്രക്കാരിയാണ് കുഴഞ്ഞു വീണത്. യാത്രക്കാരി കുഴഞ്ഞു വീണത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ലെന്നും ബസ് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് വിടുകയായിരുന്നുവെന്നും ഡ്രൈവറായ ലിനീഷ് കുമാറും കണ്ടക്ടർ സുജിത്തും KCN ന്യൂസിനോട് പറഞ്ഞു. ട്രിപ്പായിരുന്നില്ല, യാത്രക്കാരിയുടെ ജീവനായിരുന്നു തങ്ങൾക്ക് വലുതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
അടൂർന്ന് കാസർഗോഡേക്ക് വരുന്ന വൈകുന്നേരത്തെ ട്രിപ്പായിരുന്നു. വരുന്നതിൽ വരുന്നവർ ഒരാൾക്ക് ക്ഷീണമായിട്ട് ഇങ്ങനെ യുവതി കുഴഞ്ഞു വീണതാണ്. അന്നേരം ഒന്നും കഴിയാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. ട്രിപ്പല്ല ഞങ്ങൾക്ക് വലുത്. പിന്നെ ആ ബസ്സിൽ വരുന്ന യാത്രക്കാർക്ക് അവർക്ക് സുഖമില്ലാതെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നല്ലേ വിചാരിച്ചിട്ടുള്ളൂ.
അങ്ങനെയാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്.
സംഭവം വെച്ചാൽ ബോയിക്കാനെത്തി അവിടെ ഇരുന്നിടത്തുനിന്ന് വീണ്. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വൈകുന്നേരം ആകുമ്പോൾ എല്ലാം ഇതാ ഒരാടാക്കിയിട്ടായിട്ട് രണ്ടാമത് നമ്മൾ ഇവിടെ ബസ്സെല്ലാം ഓൾട്ടായി നമ്മൾ അവരോട് വിളിച്ചു ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് എല്ലാം ശരിയായിന്, ഓക്കെ ആയിട്ടുണ്ടെന്ന്.
ഒരാൾക്ക് അപകടം സംഭവിച്ചപ്പോൾ ബസ് ജീവനക്കാരും യാത്രക്കാരുമെല്ലാം നന്മയുടെ കരമാകുന്ന കാഴ്ചയായിരുന്നു ശ്രീദുർഗ ബസ്സിലുണ്ടായത്. മനുഷ്യ സ്നേഹത്തിൻ്റെയും നന്മയുടെയും വലിയ സന്ദേശം പകർന്നു നൽകുന്നതും ഒപ്പം മനസ്സ് നിറയ്ക്കുന്നതുമാണ് ഈ ദൃശ്യങ്ങൾ. ശ്രീദുർഗ ബസ്സിന് ട്രിപ്പല്ല വലുത്, യാത്രക്കാരുടെ ജീവനാണ്. തിരക്ക് പിടിച്ച ഈ ലോകത്ത് മറ്റാർക്കു വേണ്ടിയും സമയം ചിലവഴിക്കുവാനില്ലാത്ത ഈ കാലത്ത് ശ്രീദുർഗ ബസ്സിലെ ജീവനക്കാർ നടത്തിയിരിക്കുന്നത് വലിയൊരു മാതൃകാ പ്രവർത്തനം തന്നെയാണ്. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.